Skin Care Centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച നാല് ഗ്രാം എം ഡി എം എയുമായി അഞ്ചുപേർ മഞ്ചേരി പോലീസിന്റെ പിടിയിൽ. കാരാപ്പറമ്പ് ഞാവലിങ്ങലിലുള്ള ക്വാർട്ടേഴ്സിൽ വെച്ചാണ് വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച അതിമാരക ലഹരി വിഭാഗത്തിൽപ്പെട്ട നാല് ഗ്രാം എം ഡി എം എയുമായി മഞ്ചേരി പുല്ലൂർ സ്വദേശി പാലശ്ശേരി വീട്ടിൽ സാദിഖ്, പാലക്കാട് മണിയമ്പാറ തോലന്നൂർ സ്വദേശി തോട്ടക്കര വീട്ടിൽ ഷാഫി, പൂക്കളത്തൂർ വാരിയംകുന്നത്ത് വീട്ടിൽ ദിൽഷാദ്, മഞ്ചേരി രാമംകുളം സ്വദേശി ഉള്ളാട്ടിൽ വീട്ടിൽ ഷംസുദ്ദീൻ, മഞ്ചേരി പുല്ലൂർ സ്വദേശി നെച്ചിത്തടവൻ വീട്ടിൽ സർബാസ് എന്നിവരെയാണ് മഞ്ചേരി പോലീസ് ഇൻസ്പെക്ടർ പ്രതാപന്റെ നേതൃത്വത്തിൽ മഞ്ചേരി പോലീസും മലപ്പുറം ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടിയത്. സാദിഖ് രണ്ടു തവണ എം ഡി എം എ കേസിൽ പിടിക്കപ്പെട്ട് ജയിലിൽ കിടന്ന ആളാണ്. ആറുമാസം മുൻപാണ് ജയിലിൽ നിന്ന് ഇറങ്ങിയത്. ഷാഫി പാലക്കാട് ജില്ലയിൽ കഞ്ചാവ് കേസിലും എം ഡി എം എ കേസിലും പിടിക്കപ്പെട്ട് ജയിലിൽ കിടന്ന ആളാണ്. ഈ അടുത്ത കാലത്താണ് ജയിലിൽ നിന്ന് ഇറങ്ങിയത്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P എസിന്റെ നിർദ്ദേശപ്രകാരം മലപ്പുറം D Y S P K M Biju, A S P Nandagopan I P S എന്നിവരുടെ മേൽനോട്ടത്തിൽ മഞ്ചേരി പോലീസ് ഇൻസ്പെക്ടർ വി പ്രതാപ് കുമാറിന്റെ നേതൃത്വത്തിൽ A S I Girish, S C P O Thoufeeq Mubarak, S C P O Chithra, DANSAF team അംഗങ്ങളായ I K Dinesh, R Ranjith, K K Jaseer, P Saleem, V P Biju എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടി കേസന്വേഷണം നടത്തുന്നത്. N four news, Manjeri. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്രസങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suites and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ ഒൻപത് അഞ്ച് ആറ് രണ്ട് എട്ട് നാല് രണ്ട് ഒൻപത് മൂന്ന് ഏഴ്, എട്ട് പൂജ്യം ഏഴ് അഞ്ച് ഒന്ന് രണ്ട് രണ്ട് ഒൻപത് ഒന്ന് എട്ട്.